ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഏകദേശം ഒരു പതിനാറ് വെറൈറ്റി ബുഷീപ്പൊട്ട അഗ്ലോണിമ പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആയിട്ടോ വരുന്നത് എൻ്റെ പേര് സുറുമി എന്നാണ് നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വരാവുന്നതാണ് ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ് ഡി ടി ഡി സി പ്രൊഫഷണൽ ആൻഡ് സ്പീഡ് പോസ്റ്റ് കൊറിയേഴ്സ് ആയിട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതുപോലെ തന്നെ പ്ലാൻസ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല പോട്ടിൽ നിന്ന് എടുത്തിട്ട് ബേ റൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ വിടുന്നത് ഇനി നിങ്ങൾക്ക് പോട്ടോടുകൂടി അയക്കണമെന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും കൊറിയർ ചാർജിൽ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവുക ഇന്നത്തെ നമ്മുടെ വീഡിയോ അടിപൊളിയായിട്ടുള്ള ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ് ലിമിറ്റഡ് ഓഫർ ആയിട്ട് വരുന്ന ഒരു ബുഷീപ്പോട്ട് അഗ്നോണമോ പ്ലാൻസുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സെയിൽ വീഡിയോ ആട്ടോ വരുന്നത് അതിൽ നിന്ന് ഏത് പ്ലാന്റ് ആണെന്ന് നിങ്ങൾക്ക് ആവശ്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി കേട്ടോ ഈ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാൻ പാടില്ലാത്തവർ ഒന്ന് നോട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് തരുമോ അതിൽ നമ്മൾ പറയുന്ന എല്ലാത്തിൻ്റെയും തന്നെ ഐഡികൾ നമ്മൾ പറയുന്നുണ്ട് ഐ ഡി പറയുമോ എന്തെങ്കിലും ചെയ്താൽ മതിയെ അപ്പോൾ വാട്ട്സപ്പിൽ നമ്മൾ മെസ്സേജ് ഇടുന്ന എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് നല്ലൊരു ബുഷി പോട്ടാണ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബുഷി പോർട്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു വെറൈറ്റി ആണ് കേട്ടോ നമുക്ക് കുറേ നാളുകൾക്ക് മുമ്പായിരുന്നു പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുള്ളത് ഇപ്പോൾ നല്ല ഫ്രഷ് പ്ലാന്റ്സുകളാണ് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത് ഇതുപോലെ ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ്സ് വരുന്നുണ്ട് ചില പ്ലാന്റ്സിൽ ചെറിയ പോർട്സിലൊക്കെ മാത്രം പോലെ ചെറിയ ഷൂട്ട്സുകൾ കൂടി വരുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ഡബിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഇതിനകത്ത് എന്താ ലൈറ്റ് ഗ്രീനും പിങ്കും എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ നമ്മുടെ ഏറ്റവും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആയിട്ടുള്ളൊരു പോ ബുഷിപ്പോട്ട് കൂടിയാണിത് ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് വരുന്നത് ടു എയ്റ്റി പ്ലസ് ഇ സി രൂപ പ്ലസ് സി മാത്രമാണ് വരുന്നുള്ളൂ ഒരു സിംഗിൾ പ്ലാന്റിൻ്റെ വില മാത്രമായിട്ട് ഈ ഒരു ബുഷി ബുഷിപ്പോട്ട് പ്ലാന്റ്സിന് വരുന്നുള്ളൂ ഇതാ ഇത്രയും സൈസുള്ള പ്ലാന്റ് ആണ് ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളുടെ റേറ്റുകളെല്ലാം ഈ ഒരു വീഡിയോ കണ്ടുവരുന്ന ഓർഡുകൾക്ക് മാത്രമായിരിക്കും വരും ദിവസങ്ങളൊക്കെ ഇതിൻ്റെ റേറ്റ് മാറും കേട്ടോ ഇന്ന് നമ്മൾ ഒരു മാക്സിമം ഒരു ഓഫർ റേറ്റ് ഇട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ് നമ്മുടെ അടുത്തത് വരുന്നത് ബേബി പിങ്കിൻ്റെ പ്ലാന്റ് ആണ് ഇതാ ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത് രണ്ടും ഒരേ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ ബേബി പിങ്ക് ഒക്കെ നല്ല മോസ്റ്റ് ഡിമാൻഡുള്ളൊരു ഒരു ആണ് നല്ല അടിപൊളി ആയിട്ട് ഇപ്രാവശ്യം വന്നിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം വളരെ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് കൂടിയാണ് ഒരു ലീഫിന് പോലും ഒരു ഡാമേജ് ഇല്ലാതെ അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ബേബി പിങ്കിൻ്റെത് ഒരു ബുഷി പോട്ടിൻ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ഫോർ ആണ് നാനൂറ്റി തൊണ്ണൂറ് രൂപ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ ഇനി നിങ്ങൾക്ക് ബുഷി പോർട്സ് അല്ലെങ്കിൽ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് ഒക്കെ മതിയെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും അപ്പോൾ സിംഗിൾ ഷൂട്ട്സ് ആണെങ്കിലും നമുക്ക് ഇന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ അപ്പോൾ സിംഗിൾ ഷൂട്ട് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ അടുത്ത വരുന്നത് റോട്ടണ്ടം എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ് നല്ല അടിപൊളി ഒരു വെറൈറ്റി ആണ് കേട്ടോ നല്ല ഡാർക്ക് ഗ്രീനിനകത്ത് ഇതുപോലെ രണ്ട് റെഡ് ലൈൻസ് ആണ് വരുന്നത് ഒരു പോട്ടിനകത്ത് രണ്ട് മൂന്ന് ഷൂട്ട് വീതം വരുന്നുണ്ട് നല്ല ഹെവി ബുഷി ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത് ഇതും നമ്മളൊരു അടിപൊളി ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവരുന്നത് ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് സ്പെഷ്യൽ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി പ്ലസ് ഇ സി ആണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് ഇ സി ആണ് കേട്ടോ താല്പര്യമുള്ളൊരു കോൺടാക്റ്റ് ചെയ്തോളാം ഇതിന് അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഫീനസ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ട് വീതമാണ് വരുന്നത് നല്ല ഡീപ്പ് റെഡ് കളറാണ് വരുന്നത് ഈ ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി പ്ലസ് ഇ ആണ് തൊള്ളായിരത്തി അൻപത് രൂപ പ്ലസ് സി സി താല്പര്യമുള്ളൊരു കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ മൂന്നും ഒരേ വലിപ്പത്തിലുള്ള ഷൂട്ടുകളാണ് ഇനി സിംഗിൾ ഷൂട്ട്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും ഡബിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും അടുത്ത വരുന്നത് റെഡ് ഏഞ്ചൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് ഇത് നല്ല നാര പോലെ വന്നിട്ട് നല്ലൊരു റെഡ് കളർ നല്ല സൺലൈറ്റൊക്കെ കിട്ടുന്നിട്ട് തിരുന്ന് കഴിയുമ്പോൾ ഈ പ്ലാന്റിനകത്ത് നല്ലൊരു ഡീപ്പ് റെഡ് വീണ്ടും കയറി വരുന്നതായിരിക്കും കേട്ടേ ഗ്രീൻ കളർ ഒക്കെ ഫുള്ള് മാറിയിട്ട് രണ്ടും ഒരേ വലുപ്പത്തിലുള്ള ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത് രണ്ട് പ്ലാന്റ്സിനും ഒരേ വലിപ്പം തന്നെ വരുന്നുണ്ട് ഈ നമുക്ക് വന്നിട്ടുള്ള എല്ലാ ഫുൾ പോട്ടുകളും അങ്ങനെയാണ് കേട്ടോ എല്ലാം ഒരേ വലുപ്പത്തിലുള്ള ഷൂട്ടുകൾ തന്നെയാണ് വരുന്നത് അപ്പം നിങ്ങൾക്കിത് സ്പ്ലിറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ പറ്റുന്ന ബുഷിപ്പോട്ടുകളാണ് അപ്പോൾ അതാ റെഡ് ഏഞ്ചലിൻ്റെ തീയതി ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി നാനൂറ്റി എൺപത് രൂപ താല്പര്യമുള്ളൊരു കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ അടുത്ത വരുന്നത് ഡാൽമേഷൻ ഡാൽമാഷിൻ്റെ പ്ലാന്റ്സ് ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത് ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് ഡാൽമേഷിൻ്റെ പ്ലാന്റ്സ് ഒക്കെ എപ്പോഴും നല്ല ഹിറ്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ അപ്പോൾ ഡാൽമേഷൻ്റെ തീയതി സൈസ് വരുന്ന പ്ലാന്റ് ഒരു പോട്ട് ഡാൽമേഷിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി നാനൂറ്റി അൻപത് രൂപ താല്പര്യം ഉള്ളൊരു കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് പിന്നെ എല്ലാം നല്ല വെർത്തായിട്ടുള്ള ആണ് ഇന്ന് നമുക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ബെസ്റ്റ് ടൈം കൂടിയാണ് കേട്ടോ അടുത്ത് വരുന്നത് പിങ്ക് അനാമിനി എന്ന് പറഞ്ഞ ഐഡിയിലാണ് നമുക്ക് വരുന്നത് ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത് രണ്ട് ഷൂട്ട്സിനും ഒരേ വലിപ്പം ആട്ടോ വരുന്നത് നിങ്ങൾക്കിത് വേണമെങ്കിൽ രണ്ട് പോട്ടിലായിട്ടൊക്കെ നടാൻ പറ്റുന്നതായിരിക്കും ഇപ്പോൾ പിങ്ക് അനാമനിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ഇത് നല്ലൊരു ഓഫർ റേറ്റിൽ നല്ല ബെസ്റ്റ് ഒരു ഓഫർ ഇത്രയും വലിപ്പമുള്ള റെഡ് വെറൈറ്റി ഒന്നും നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടില്ല കേട്ടോ നമ്മളൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത് ദ ഇത്രയും ബുഷി ആയിട്ടുള്ള ഡബിൾ ഷൂട്ട് വരുന്ന ദ പിങ്ക് അനാമനി എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ താല്പര്യമുള്ളൊരു കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഫയർ റെഡിന്റെ പ്ലാന്റ് ആണ് ഫയർ റെഡിന്റെ പ്ലാന്റ്സ് ഒക്കെ കുറച്ച് നാളുകൾക്ക് ശേഷം ആട്ടോ നമുക്ക് എത്തുന്നത് ഇതാ ലീഫിൻ്റെ സെൻ്ററിലൂടെ ഇതുപോലെ നല്ലൊരു റെഡ് കളറും അതിൻ്റെ സൈഡ് വശങ്ങളിലൊക്കെ ലൈറ്റ് ഗ്രീനും ആട്ടെ ഈ ഒരു വെറൈറ്റി വരുന്നത് ഈ പ്ലാന്റിന്റെ സൈസ് നിങ്ങൾ നോക്കുന്നത് കണ്ടോ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ് ചെറിയ പ്ലാന്റ്സുകളല്ല അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളായിട്ട് ഫയർ റെഡിന്റെ വന്നിട്ടുള്ളത് ഇത് പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് ഒക്കെ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് അടുത്ത നമുക്ക് വരുന്നത് റെഡ് സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് ആണ് കേട്ടോ ഇതുപോലെ മൂന്ന് ഷൂട്ടാണ് ഓരോ പോട്ടിലും വരുന്നത് മൂന്ന് ഷൂട്ട് വരുന്ന ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ ഇനി സിംഗിൾ ഷൂട്ട്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് ഇതിന്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ ഇതുപോലെ നല്ല ഹെവി ബുഷി ആയിട്ട് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് മാത്രമായിട്ടൊക്കെ സെറ്റ് ചെയ്താലും അത്യാവശ്യം നല്ല ബുഷി ആയിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ആണ് കേട്ടോ എനിക്ക് ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത് ഗോൾഡൻ ഡോട്ട്സ് എന്ന് പറഞ്ഞ ഐഡിയിലാണേ ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കിഡിലിൻ വെറൈറ്റിയാണ് അത്യാവശ്യം നല്ല വലിപ്പവും വരുന്നുണ്ട് കേട്ടോ ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് അടുത്തത് വരുന്നത് റോജ നമുക്ക് ഒരുപാട് എൻക്വയറി വന്നതും ഒരുപാട് സെയിൽ നടന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ റോജയുടെ ബുഷി പോട്സ് ഇതിൻ്റെ ഒരു കുറച്ച് പോട്ട് കൂടിയാണ് ഇനിയിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് റോജയുടെ ദൈവ സൈസ് വരുന്ന റോജയുടെ ഒരു സൈസ് വരുന്ന ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ട്സ് വീതമാണ് വരുന്നത് ബുഷി ബുഷിപ്പോട്ടിന് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ സിംഗിൾ ഷൂട്ട്സ് വേണ്ടവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് അടുത്ത വരുന്നത് ട്രൈ കളർ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളറുകൾ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് ട്രൈ കളർ ഇതേ കാണുന്ന പോലെ തന്നെ നല്ല കളർ കയറി വന്നിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ അതുപോലെ തന്നെ ചെറിയ പ്ലാന്റ് എല്ലാം അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട് ട്രൈ കളറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ട്രൈ കളറിൻ്റെ പ്ലാന്റ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ പ്ലസ് ഇ സി ആണ് സിംഗിൾ ഷൂട്ട്സ് വേണ്ടവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും സിംഗിൾ ഷൂട്ടിന് ഇരുന്നൂറ്റി എൺപത് രൂപ വരുന്നത് ഇപ്പോൾ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ഒരുമിച്ച് എടുക്കുന്നവർക്കാണ് അഞ്ഞൂറ്റി ഇരുപത് രൂപ പ്ലസ് ഇ സി വരുന്നത് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂട്ടോ നല്ല അടിപൊളി വെറൈറ്റിയാണ് ഇതിന്റെ ഇതിൻ്റെ ഭംഗിയുണ്ടോ അടുത്ത നമുക്ക് വരുന്നത് പിങ്ക് കുങ്കുമിൻ്റെ പ്ലാന്റ് ആണ് ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് ഇതുപോലെ നല്ല കളറൊക്കെ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് കുംകും കുങ്കുമെന്നാണ് വരുന്നത് പിങ്ക് കുങ്കുമിൻ്റെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ പ്ലസ് ഇ സി ബുഷി പോട്ടിന് നാനൂറ്റി എൺപത് രൂപ പ്ലസ് ഇ സി ആയിട്ടോ വരുന്നുള്ളൂ ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള വെറൈറ്റികളാണ് ഇതുപോലെ കളറൊക്കെ കയറി വന്നിരിക്കുന്ന പിങ്ക് കുങ്കുമിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ നാനൂറ്റി എൺപത് രൂപ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ അടുത്ത വരുന്നത് ബാർബി റഡിൻ്റെ പ്ലാന്റ് ആണ് അത്യാവശ്യം കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ബാർബി റഡിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് ഒരേ വലിപ്പത്തിലുള്ള രണ്ട് പ്ലാന്റുകളുമാണ് അപ്പൊ ബാർബി റഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി നാന്നൂറ്റി എൺപത് രൂപ താല്പര്യമുള്ളൊരു കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ അടുത്ത വരുന്നത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് പിങ്ക് നല്ല അടിപൊളിയായിട്ടുള്ള പിങ്ക് എയിലിന്റെ പ്ലാന്റ് ആണ് കേട്ടോ എന്താ ഈ ലീഫിൽ കാണുന്ന ചെറിയൊരു പിങ്ക് ഷെയ്ഡ് കയറി വന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് നല്ല കിടിലൻ വെറൈറ്റിയാണ് ഇത് എയിലിൻ പിങ്കിന്റെ ഒരു പ്ലാന്റ് നമ്മൾ ഓഫർ റേറ്റിൽ തന്നെ തന്നെയാട്ടോ കൊണ്ടുവരുന്നത് ത്രീ എയ്റ്റി പ്ലസ് സി സി മുന്നൂറ്റി എൺപത് രൂപ പ്ലസ് ഇ സി ആണ് താല്പര്യമുള്ളൊരു കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ലാസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് കുറച്ച് റിയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് അതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത് രണ്ടും ഒരേ വലിപ്പത്തിലുള്ള കൊച്ചിൻ എസ്കേഡിൻ്റെ പ്ലാന്റുകളാണ് അതിൻ്റെ വെരിയേഷനും കളർ വേരിയേഷനൊക്കെ നന്നായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത് കൊച്ചിൻ എസ്കേഡിൻ്റെ ബുഷിപ്പോട്ടിന് നമ്മളൊരു ഓഫർ സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സിക്സ് ട്വൻറ്റി പ്ലസ് സി സി ആണ് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത് റെഡ് ബൗളിൻ്റെ പ്ലാന്റ് ആണ് അത്യാവശ്യം നല്ല വലിപ്പം ഉള്ള റെഡ് ബൗള് നല്ല റെഡ് കളർ കയറി വന്നിരിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ അപ്പം അതാ ഇങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത് സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് ഇത് നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത് ഈ ഒരു പ്ലാന്റ്സിന് മാർക്കറ്റിൽ അഞ്ഞൂറ്റൻപത് അറുന്നൂറ് രൂപ റേറ്റ് വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇത് നമ്മളൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് നൽകുന്നത് ഈ ഒരു ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി നാനൂറ്റി എൺപത് രൂപ പ്ലസ് ഇ സി ആണ് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മാത്രമായിരിക്കും ഇതിൻ്റെ റേറ്റ് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ റേറ്റ് ചേഞ്ച് ചെയ്യുന്നതായിരിക്കും ഇപ്പം താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ നല്ല അടിപൊളി പ്ലാന്റ് ആണ് നല്ല റെഡ് കളർ കയറി വന്നിട്ടുള്ള കിടിലൻ പ്ലാന്റ്സുകളാണ് അന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു എല്ലാവരും ആർക്കാതെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണോട്ടോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ വീഡിയോ കാണുന്ന പല ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഉള്ളു നമ്മൾ പുതിയ പുതിയ വീഡിയോസും ഓഫേഴ്സൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ ഇതുവരെ സിറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും അതുവരേക്കും ബായ്